നമസ്കാരം, ഞാൻ Sethulakshmi. Manara care joint free Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC.
മെൽബണിൽ മത്സരം കടുപ്പം. ഇന്ത്യ ഓസ്ട്രേലിയ ടെസ്റ്റിൽ പോരാട്ടം കടുപ്പം. മൂന്നാം ദിനം കളി അവസാനിക്കുമ്പോൾ ഇന്ത്യ 8 വിക്കറ്റ് നഷ്ടത്തിൽ 462 റൺസ്. കോഹ്ലിക്കും രഹാനയ്ക്കും സെഞ്ചുറി. റയാൻ ഹാരിസിന് 4 വിക്കറ്റ്. പരമ്പരയിൽ ഓസീസ് 2-0 മുന്നിൽ. വരുന്ന 2 ടെസ്റ്റുകളിൽ സമനില പിടിച്ചാൽ പരമ്പര ഓസീസിന് സ്വന്തം. ജയഭേരിയോടെ രഘുബർ. ജാർഖണ്ഡിൽ രഘുബർ ദാസ് മന്ത്രിസഭാധികാരത്തിൽ. മുഖ്യമന്ത്രിക്കൊപ്പം സത്യപ്രതിജ്ഞ ചെയ്തത് 11 മന്ത്രിമാർ. കനത്ത മൂടൽമഞ്ഞു കാരണം വിമാനത്തടസ്സം. മോദിയും അമിത്ഷായും ചടങ്ങിൽ പങ്കെടുത്തില്ല. ജാർഖണ്ഡ് രൂപീകരണത്തിനു ശേഷം ആദിവാസി വിഭാഗക്കാരനല്ലാത്ത മുഖ്യമന്ത്രി ആദ്യം. കശ്മീർ.